Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വേശാല ഈസ്റ്റ് എ എൽ പി സ്കൂളിൽ വെച്ച് രണ്ട് ദിവസമായി നടക്കുന്ന വാവാ വാവേ സംസ്ഥാനതല ശില്പശാലയുടെ ഉദ്ഘാടനം നടന്നു. വിദ്യാഭ്യാസ പ്രവർത്തകനായ ഡോക്ടർ ടി പി കലാധരൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒന്നാമത്തെ പാഠം തൊട്ട് വായിക്കുന്നതിന്റെ ഫലമായി കുട്ടികൾക്ക് വലിയ ആത്മവിശ്വാസം ഉണ്ടാകും. പരിചയപ്പെട്ട അക്ഷരങ്ങൾ മാത്രം പഠിച്ചാണ് ചെയ്യുക. അങ്ങനെ വന്ന് വന്ന് നമ്മൾ ഈ വർഷാവസാനം ഒന്നാം ക്ലാസ് കഴിയുമ്പോൾ എല്ലാ കുട്ടികളും കൊച്ചു ബാലസാഹിത്യ കൃതികൾ വായിക്കണമെന്നാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. കൊച്ചു ബാലസാഹിത്യ കൃതി പറഞ്ഞാൽ പാഠം ക്ലാസ്സിൽ ഒട്ടകത്തോടെ വായിച്ച് എല്ലാവരും ഓക്കെ, പാഠത്തിനപ്പുറമുള്ള കാര്യങ്ങൾ വായിക്കണം. അങ്ങനെ ഒരു ലക്ഷ്യം തീരുമാനിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? കുട്ടികൾ വായിക്കുന്നതിന്റെ നിരവധി വീഡിയോകൾ നമുക്ക് കിട്ടി. അത് ഫേസ്ബുക്കിലേക്ക് അപ്ലോഡ് ചെയ്തു. അപ്പോഴാണ് ജനങ്ങൾ അറിയുന്നത്, ഒന്നാം ക്ലാസ്സിൽ പിള്ളേർ ഇങ്ങനെ വായിക്കും.
പ്രധാന അധ്യാപിക ഒ എം ശൈലജ അധ്യക്ഷത വഹിച്ചു. എം എം വിജയകുമാരി സ്വാഗതം പറഞ്ഞു. ഹൃദയത്തിന്റെയും മനസ്സിന്റെയും ശുദ്ധീകരണമാണ് വിദ്യാഭ്യാസമെന്ന കാഴ്ചപ്പാടിലേക്ക് കുട്ടികളെ നയിക്കുക എന്ന വിശാലവും വിപുലവുമായ കാഴ്ചപ്പാടോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. എസ് സൈജ, എസ് സീമ, എ രമ്യ തുടങ്ങിയ അധ്യാപകരാണ് ശില്പശാല നയിക്കുന്നത്. വിദ്യാലയത്തിന് സമീപമുള്ള നാല് ഗ്രന്ഥശാലകൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ബാലസാഹിത്യ പുസ്തകങ്ങൾ കൈമാറുന്ന ചടങ്ങും ഇതോടൊപ്പം നടന്നു. മാനേജ്മെന്റ് പ്രതിനിധി S P Madhusoodanan, mother P T A vice president K P Jyothi, M Pravitha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.